തൃത്താല ഒരുങ്ങിക്കഴിഞ്ഞു. തൃത്താല ഫെസ്റ്റ് അതിവിപുലമായി ആഘോഷിക്കും. അറുപതോളം ഗജവീരന്മാർ അണിനിരക്കും. തൃത്താല ഫെസ്റ്റ് അതിഗംഭീരമായി ആഘോഷിക്കും. ഗാനമേള, ഒപ്പന, കോൽക്കളി, ഗജസംഗമം, ബാൻഡ് മത്സരം, ഘോഷയാത്ര, ചൈനീസ് വെടിക്കെട്ട് തുടങ്ങിയവ തൃത്താല ഫെസ്റ്റിന്റെ ഭാഗമായി നടക്കും. ഇതിനു പുറമെ ഫെബ്രുവരി ഇരുപത് മുതൽ ഇരുപത്തിയൊമ്പത് വരെ വിവിധയിനം പരിപാടികളാണ് തൃത്താലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. Agricultural expo, musical show, kids fest, pets show, ആദരിക്കൽ ചടങ്ങ്, വാണിയം, നാട്ടുചന്ത, കുടുംബശ്രീ മേള, ഭക്ഷ്യമേള എന്നിങ്ങനെ വ്യത്യസ്ത പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫെബ്രുവരി ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് വരെ കാർഷിക മേളകൾ നടന്നു. വ്യത്യസ്ത മേഖലകളിലായി തൃത്താലയിലെ കഴിവ് തെളിയിച്ച വ്യക്തിത്വങ്ങളെ ആദരിക്കുന്ന ചടങ്ങ് മന്ത്രി എം ബി രാജേഷ് ഞായറാഴ്ച വൈകുന്നേരം നിർവഹിച്ചു. കുട്ടികളുടെ ഡാൻസും പരിപാടികളും നടക്കുകയുണ്ടായി. കുട്ടികൾക്കും മുതിർന്നവർക്കും ആസ്വദിക്കാൻ കഴിയുന്ന കാർണിവൽ ഫെസ്റ്റിന്റെ ഭാഗമായി നടന്നുകൊണ്ടിരിക്കുന്നു. ഫെബ്രുവരി ഇരുപത്തിയൊമ്പതിന് നടക്കുന്ന സമാപന പരിപാടിയിൽ ഇരുപത്തിയൊമ്പത് ഉപ ആഘോഷ കമ്മിറ്റികളുടെ വ്യത്യസ്ത പരിപാടികൾ അരങ്ങേറും. അറുപതോളം ഗജവീരന്മാർ അണിനിരക്കും. തൃത്താല ഫെസ്റ്റിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നതായും പരിപാടി വൻ വിജയമാക്കണമെന്നും കേന്ദ്ര ആഘോഷ കമ്മിറ്റിക്ക് വേണ്ടി president Jafar, general secretary M V Azhar, treasurer M Gopinathan എന്നിവർ അഭ്യർത്ഥിച്ചു.
നീല നിലവേ നിലവിലഴകേ താരമരികെ വിരിയും ചിരിയേ പാറി ഉയരാൻ ചിറകിലലയാൻ തോന്നലുണരും മനസ്സിൽ വെറുതെ.
മെയ്തീനെ, ആ ചെറിയ സ്പാനർ എടുക്ക്, സ്പാനർ എടുക്ക്, സ്പാനർ എടുക്ക്.
ഐ വാസുട്ടാ, ഇതതല്ല.
നമ്മൾ ഏറെ ആഘോ വർഷങ്ങളായി ആഘോഷിക്കുന്ന തൃത്താലയുടെ ഏറ്റവും വലിയ ആഘോഷം തൃത്താല ഫെസ്റ്റ് കഴിഞ്ഞ വർഷത്തേക്കാൾ വളരെ വിപുലമായിക്കൊണ്ട് ഇത്തവണ ആഘോഷിക്കാൻ ഫെസ്റ്റ് കമ്മിറ്റി തീരുമാനിച്ചിരിക്കുകയാണ്. ആ തീരുമാനങ്ങളെല്ലാം ജനങ്ങൾ ഹൃദയപൂർവ്വം ഏറ്റെടുത്ത കാഴ്ചയാണ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കണ്ടത്. ഈ പ്രദേശത്തെ മുഴുവൻ കർഷകരും അണിനിരന്നുകൊണ്ടുള്ള കാർഷിക മേളകൾ ഇവിടെ സമാപിക്കുകയുണ്ടായി, സംഘടിപ്പിക്കുകയുണ്ടായി. അത് ഇരുപത് മുതൽ ഇരുപത്തി മൂന്നാം തീയതി വരെയായിരുന്നു. ഈ വേദികളിൽ തന്നെ പല സ്റ്റാളുകളും ഇപ്പോഴും ഈ കാർഷിക മേഖലയിലെ പല ആളുകളും നഴ്സറികൾ ഇപ്പോഴും ഇവിടെ സ്റ്റാളുകൾ തുടരുന്നുണ്ട്.
ശേഷം ഇവിടെ കാർണിവൽ നടക്കുന്നുണ്ട്. ഈ എക്സ്പോയുടെ മുഖ്യ ആകർഷണമായി മാറാൻ പോകുന്ന ഇരുപത്തി ഒൻപത് വരെയുള്ള നീണ്ടു നിൽക്കുന്ന വ്യത്യസ്തമായ ജാതി മത വ്യത്യാസങ്ങൾക്കപ്പുറത്ത് തൃത്താലയെ ഒന്നിപ്പിക്കുന്ന തരത്തിൽ തൃത്താലയെ കലാ സാംസ്കാരിക മേഖലകളിൽ നിന്നുള്ള വിവിധ വിദ്യാർത്ഥികളുടെയും അതുപോലെ തന്നെ കലാ സാമൂഹിക രാഷ്ട്രീയ സാംസ്കാരിക പ്രവർത്തകരുടെയും എല്ലാം നേതൃത്വത്തിലുള്ള കലാ വിരുന്നുകൾ ഈ വേദിയിൽ എല്ലാ ദിവസവും നടക്കുകയാണ്. തീർച്ചയായും തൃത്താലയിലേക്ക് മുഴുവൻ ആസ്വാദകരെയും ഞങ്ങൾ ഫെസ്റ്റ് കമ്മിറ്റിക്ക് വേണ്ടി സ്വാഗതം ചെയ്യുന്നു.